അനങ്ങനടിയിലെ പ്ലാക്കാട്ട് കുളത്തിന്റെ നവീകരണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിൽ. എം എൽ എ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് കുളത്തിന്റെ നവീകരണ പ്രവൃത്തികൾ നടത്തുന്നത്.
അനങ്ങൻമലയുടെ താഴ്വാരത്താണ് വിശാലമായ പ്ലാക്കാട്ടുകുളം സ്ഥിതി ചെയ്യുന്നത്. ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ പരന്നുകിടക്കുന്ന കുളം പി മമ്മിക്കുട്ടി എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിലെ ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് നവീകരണ പ്രവൃത്തികൾ നടത്തുന്നത്. മണ്ണിടിഞ്ഞ് കാടുമൂടി തകർച്ചയുടെ വക്കിലെത്തിയ കുളം പൂർണ്ണമായും വൃത്തിയാക്കി ചുറ്റുമതിലും കൈവരികളും സ്ഥാപിച്ച് മോടി കൂട്ടിയിട്ടുണ്ട്. നീന്തൽ വശമില്ലാത്തവർക്ക് പ്രത്യേക സജ്ജീകരണവും നീന്തൽ പഠിക്കുന്നതിനായി പ്രത്യേക കൈവരികളും തയ്യാറാക്കിയിട്ടുണ്ട്. അവസാനഘട്ട പ്രവൃത്തികളായ ഇന്റർലോക്ക് വിരിക്കുന്നതിനും മറ്റു പ്രവർത്തികൾക്കുമായി അനങ്ങനടി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപയും ഇതിനായി വകയിരുത്തിയിട്ടുണ്ട്. ഇന്റർലോക്ക് കട്ടകൾ വിരിക്കുന്ന പ്രവർത്തികൾ അവസാന ഘട്ടത്തിലാണ്. കുളത്തിന്റെ നവീകരണ പ്രവർത്തികൾ ഉടൻ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ പറഞ്ഞു.
നമ്മുടെ അനങ്ങനടി ഗ്രാമപഞ്ചായത്തിൻ്റെ തൊട്ടടുത്തുള്ള പ്ലാക്കാട്ടുകുളം ഉദ്ഘാടനത്തിന് സജ്ജമായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്ലാക്കാട്ടുകുളത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് വർക്ക് ആരംഭിക്കുകയും അതിൻ്റെ ബഡ്ജറ്റ് വീതമായ ഒരു കോടി രൂപയുടെ വർക്ക് പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് ബഹുമാനപ്പെട്ട ഷൊർണൂർ എം എൽ എ നല്ല രീതിയിൽ ഇടപെടുകയും ആ ഫണ്ട് ഏറ്റവും നല്ല രൂപത്തിൽ വിനിയോഗിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി ബഡ്ജറ്റ് വീതമായ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവുകയും അവരുടെ മേൽനോട്ടത്തിലും അവരുടെ ഒരു പ്രത്യേക പരിഗണനയുടെ ഭാഗമായിട്ട് കൂടിയാണ് നമുക്ക് ആ കുളം അനുവദിച്ച് കിട്ടിയത്. തീർച്ചയായിട്ടും അതിലെ ബാക്കി വർക്കുകൾ എന്ന രൂപത്തിൽ ഇൻ്റർലോക്കും അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റുഭാഗങ്ങളിലുള്ള ഒരു പ്രവൃത്തിയും കൂടി പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിന് അനങ്ങനടി ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഒരു പതിനഞ്ച് ല പതിനഞ്ച് ലക്ഷത്തിൽ പരം രൂപയും കൂടി വിനിയോഗിച്ചുകൊണ്ട് ഇൻ്റർലോക്ക് പ്രവൃത്തിയും ബാക്കി പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.